ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മിത്രയുടെയും ആര്യൻ്റെയും അടുത്ത ഒരാഴ്ചത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ അടിപൊളിയായിട്ട് കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനലും അടിപൊളിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി മുതലായിരിക്കും ഈ ഒരു ചാനലിലൂടെ, ഇനി മുതൽ ഈ ഒരു ചാനലിലൂടെ ആയിരിക്കും നിങ്ങൾക്കിഷ്ടപ്പെട്ട ഈ ഒരു കഥയുടെ റിവ്യൂവും പ്രൊമോ, അതായത് രാവിലത്തെ എപ്പിസോഡും അതുപോലെ വൈകിട്ടത്തെ പ്രൊമോയും ഒക്കെ വരുന്നത് ഈ ഒരു ചാനലിലൂടെ തന്നെയായിരിക്കും. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. മാത്രമല്ല നിങ്ങളുടെ ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും കഥയൊക്കെ ഈ ഒരു ചാനലിലായിരിക്കും. എല്ലാ കഥകളും കൂടി ഒരു ചാനലിടാൻ പറ്റാത്തതിൻ്റെ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ നമ്മൾ മറ്റു പല ചാനലുകളുടെ ഇതുപോലെ തന്നെയുള്ള നെയിമുള്ള മറ്റു പല ചാനലുകൾ കൂടിയായിരിക്കും നിങ്ങളിലേക്ക് എത്തുന്നത്. എന്തായാലും എല്ലാ കഥകളും ഇടുന്നുണ്ട്. അപ്പോൾ ചിലരൊക്കെ ഓരോ കഥയുടെ പേരൊക്കെ എടുത്ത് ചോദിക്കുന്നുണ്ട്. എല്ലാ കഥകളും ഇടുന്നുണ്ട്, പക്ഷേ മറ്റു ചാനലുകളിൽ കൂടിയൊക്കെയാണ് കേട്ടോ. ചാനലിൽ ലിങ്കോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ഈ കമൻറ്റ് ബോക്സിലൊന്നും ഇടാനായിട്ട് പറ്റില്ല. പക്ഷേ നമ്മുടെ ഇതിൻ്റെ ഒരു ആ ഒരു ഡിസ്ക്രിപ്ഷനിൽ തന്നെ, ആ ഒരു ടൈറ്റിലിൽ തന്നെ ഞാൻ മെൻഷൻ ചെയ്തേക്കാം മറ്റു ചാനലുകളുടെ ആ ഒരു എൻ്റെ തന്നെ മറ്റു ചാനലുകളുടെ ആ ഒരു പേര് അറ്റുകൂട്ടി മെൻഷൻ ചെയ്യുക. അപ്പോൾ അതിലൊന്ന് ടച്ച് ചെയ്തിട്ട് നിങ്ങൾ നോക്കിയാൽ മതി, നിങ്ങൾക്ക് ചാനൽ കാണാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കഥയിലേക്ക് പോകാം. അടുത്തൊരാഴ്ചത്തെ കഥയാണ് കേട്ടോ. നല്ല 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 രീതിയിലാണ് കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കഥ നോക്കാം. അങ്ങനെ മിത്രയും ആര്യനും തമ്മിൽ വിവാഹം കഴിച്ചതൊന്നും അവർ പലർക്കും അത്ര ദഹിച്ചിട്ടില്ല. ഇതെങ്ങനെയെന്ന് മനസ്സിലാവാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ ഒരു സമയത്താണ് മിത്രയോടുള്ള നമ്മുടെ ആര്യൻ്റെ ആ ഒരു പെരുമാറ്റം പോലും മറ്റൊരു രീതിയിലാണ്. എന്തായാലും മിത്ര രാവിലെ എഴുന്നേറ്റ് ഇന്ന് നമ്മൾ കണ്ടതുപോലെ തന്നെ സംസാരിക്കുകയോ അവിടെ മീനാക്ഷിയോട് സംസാരിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം അടുക്കളയിലേക്ക് കയറി ചെല്ലുകയാണ്. മീനാക്ഷി അടുക്കളയിലേക്ക് പോയി. അപ്പോൾ ചായ കൊണ്ട് കൊടുക്കാനായിട്ട് ഈ മീനാക്ഷിയോട്, സാധാരണ മീനാക്ഷിയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ മീനാക്ഷി അത് മിത്രയോട് പറയുകയാണ്, ഗോമതിയും കൂടിയിട്ട് മിത്രയോട് പറയുകയാണ് ചായ കൊണ്ട് എല്ലാവർക്കും കൊടുക്കാനായിട്ട്. അങ്ങനെ ആര്യനും ചായ കൊണ്ട് കൊടുക്കുകയാണ്. പക്ഷേ ആര്യന് കൊടുക്കുന്ന ചായ ഉണ്ടല്ലോ, ആര്യൻ അത് നിരസിച്ചുകൊണ്ട് ദേഷ്യത്തോട് കൂടിയിട്ട് വെട്ട് തിരിഞ്ഞങ്ങോട്ട് പോവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അപ്പോൾ ഇത് നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ് നമ്മുടെ ഗോമതിയും മീനാക്ഷിയും കൂടി. അവരെവിടെ എത്തി നോക്കിക്കൊണ്ട് ഇവിടെ എന്താണ് നടക്കണമെന്ന് അറിയാനായിട്ട്, എല്ലാവരും സ്വീകരിക്കുമോ എന്നൊക്കെ, ആര്യനത് സ്വീകരിക്കുമോ എന്നൊക്കെയുള്ളൊരിതുണ്ട്. മാത്രമല്ല ഇവനിത് ഈ ആര്യൻ ഇങ്ങനെ കാണിക്കണ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ബാക്കി എല്ലാവർക്കും ഡൗട്ട്, ഈ ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചവർ തമ്മിൽ പിന്നെന്താണ് ഇവർക്ക് ഇങ്ങനെയൊരു ശത്രുത പോലെ വീണ്ടും പെരുമാറുന്നത്? ഇത് പലരും തുറന്ന് ചോദിക്കുകയും ചെയ്തു. ഗോമതിയാണെങ്കിൽ ആകെ വെപ്രാളപ്പെട്ട മീനാക്ഷിയോട് ഇതെന്താ ഈ ആര്യനെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും, ഇതിപ്പോൾ ഇവരിങ്ങനെ പെരുമാറുവാണെങ്കിൽ എല്ലാവർക്കും മനസ്സിലാവത്തില്ല ഇവർക്ക് ഇഷ്ടമില്ലാതെ വിവാഹം കഴിച്ചാന്ന്, ബാക്കി കഥകളൊക്കെ നമ്മൾ പറയേണ്ടി വരില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മീനാക്ഷി എന്തായാലും ഈ രീതിയിൽ പോയാൽ പറ്റില്ല എന്ന് മനസ്സിലാക്കി മിത്രയെയും അതുപോലെ തന്നെ ആര്യനെയും ഒന്ന് ഉപദേശിക്കുകയാണ്. നിങ്ങൾ ഈ രീതിയിൽ കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്രയും നാളും ഈ നമ്മൾ പറഞ്ഞ കള്ളത്തരങ്ങൾക്കൊക്കെ ഒരു വാല്യൂ ഇല്ലാണ്ട് പോകും. കാരണം അല്ലെങ്കിൽ സത്യങ്ങൾ എല്ലാവരോടും തുറന്ന് പറയേണ്ടി വരും. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീരുമാനിച്ചോ. ഇതുപോലെ ശത്രുത നിങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ കാണിച്ചാൽ ഇതല്ല ഇതിലപ്പുറം നടക്കും, നോക്കിക്കോ, എല്ലാവർക്കും കാര്യം മനസ്സിലാകും എന്നൊക്കെ മീനാക്ഷി ഒരു ശാസനയോടുകൂടി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മീനാക്ഷിയോട് പറഞ്ഞു, ഇല്ല, ഞാനായിട്ട് ആരുടെ സ്വസ്ഥതയോ സമാധാനമോ ഒന്നും നശിപ്പിക്കില്ല എന്ന് ആര്യൻ പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും മുന്നിൽ ചിരിച്ച് കളിച്ച് അഭിനയിക്കുന്ന, അല്ലെങ്കിൽ ശരിക്കും ഭാര്യ ഭർത്താവായിട്ട് സന്തോഷത്തോടെ നിൽക്കുന്ന ഒരു ഭാര്യയും ഭർത്താവുമായിട്ട് രണ്ടുപേരും മാറുകയാണ്. മിത്രയ്ക്ക് ആദ്യമൊന്നും വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും ആര്യൻ്റെ ആ ഒരു ഇടപെടൽ കണ്ടപ്പോൾ എന്തായാലും അങ്ങനെ അതിനകത്തങ്ങ് നിന്ന് കൊടുക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. മാത്രമല്ല ഭാര്യയും ഭർത്താവിൻ്റെയും ദാമ്പത്യത്തിൻ്റെയും വലിയ വിലയെക്കുറിച്ചും ഒക്കെ ഒരുപാട് വാതോരാതെ നമ്മുടെ ആര്യൻ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഉണ്ടായിരുന്ന ഡൗട്ട് ഒരു ചെറുതായിട്ട് അങ്ങോട്ട് മാറി കേട്ടോ. ഇവർക്കുണ്ടായിരുന്ന, അതായത് നമ്മുടെ ആകാശിനും ധർമ്മനും അതുപോലെ ആനന്ദിനും അനുശ്രീക്കൊക്കെ ഉണ്ടായിരുന്ന ഡൗട്ട് ചെറുതായിട്ട് അങ്ങോട്ട് മാറി. പക്ഷേ നമ്മുടെ ബാലൻ തിരിച്ചു വന്നിട്ടില്ല കേട്ടോ. ബാലൻ തിരിച്ചു വന്നിട്ടില്ല. ബാലൻ മാത്രമല്ല ആനന്ദും തിരിച്ചു വന്നിട്ടില്ല. ബാക്കിയുള്ളവരാട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ബാലൻ തിരിച്ചു വന്നിട്ടില്ല. അപ്പോൾ ബാലനെ തേടി രാവിലെ ഗോമതി കടയിലേക്ക് പോവുകയാണ്. ഗോമതി മാത്രമല്ല, നമ്മുടെ ആകാശാണ് ഈ ഗോമതി അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നത്. ആകാശ് കടയിൽ നിന്നിട്ട് ഗോമതിയും അതുപോലെ ബാലനും കൂടെ തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവർ അപ്പോൾ പോകുന്നതിന് മുമ്പൊരു ചർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അച്ഛനെ കാണണമെന്നൊക്കെ, അച്ഛൻ്റെ അടുത്തേക്ക് എനിക്ക് പോയേ പറ്റൂ, ബാലേട്ടൻ്റെ അടുത്തേക്ക് എനിക്ക് പോയേ പറ്റൂ, നിങ്ങൾക്ക് വേണ്ടാന്ന് വെച്ചാൽ എനിക്ക് വേണ്ടാന്ന് വെക്കാൻ പറ്റില്ല എന്നൊക്കെ ഗോമതി കുറേ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും ഞാൻ കൂടെ വരണോ എന്ന് മീനാക്ഷി ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പം വേറെ ആരും വരണ്ട, ഞാൻ പൊക്കോളാം. എന്തായാലും മീനാക്ഷി തനിച്ച് വിട്ടില്ല, ആകാശിനെയും കൂട്ടിയാണ് മീനാക്ഷി ഗോമതി അങ്ങോട്ടേക്ക് വിട്ടത്. അങ്ങനെ കടയിൽ വന്നു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ബാലൻ അവിടെ ആകെ ഒരു തറയിൽ ചാരി ഇങ്ങനെ ഇരുന്ന് ഉറങ്ങുകയാണ്. അത് തൊട്ടരികിൽ തന്നെ ആ മകൻ ആനന്ദും ഉണ്ട്. അപ്പോൾ ഗോമതിക്ക് സഹിച്ചില്ല. ഗോമതി ചെന്നിട്ട് വിളിച്ചുണർത്തു. അപ്പോഴേക്കും നമ്മുടെ രാമേട്ടനും വന്നു. രാമേട്ടനും ഇതെന്താണ് ആര്യന് പറ്റിയത്, എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. അപ്പോൾ ആകാശ് പറഞ്ഞു ഞങ്ങൾക്കും വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ബാലൻ ഉണർന്നു. ബാലൻ കുറേ പരാധീനതകളും സങ്കടങ്ങളും തൻ്റെ മക്കളിങ്ങനെ തന്നെ അനുസരിക്കുന്നില്ലായ്കയും അതുപോലെ തന്നെ നാട്ടുകാരുടെ മുന്നിൽ തലകുനിച്ച് നിൽക്കേണ്ടതിനെക്കുറിച്ചും അങ്ങനെ കുറേ പറയുകയാണ്. എല്ലാവരും കൂടി സമാധാനിപ്പിച്ച് അവസാനം ബാലനും ഗോമതിയും കൂടി പോരുവാണ് ഇങ്ങോട്ടേക്ക്, തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ്. ആ പോരുന്ന വഴിക്കാണ് ഈ നമ്മുടെ അച്യുതനും ആനന്ദവർമ്മയൊക്കെ ആയിട്ടൊരു കൊളീഷൻ നടക്കുന്നുണ്ട്, കൂട്ടിമുട്ടൽ കണ്ടുമുട്ടൽ നടക്കുന്നുണ്ട്. എന്തായാലും അതിനു മുമ്പ് നമ്മുടെ ഈ ആനന്ദവർമ്മയും അച്യുതവർമ്മയും കൂടി പുറത്തേക്ക് പോകാനായിട്ട് വണ്ടി എടുക്കാനായിട്ട് പുറത്തേക്ക് വന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അച്യുതവർമ്മ കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ആനന്ദവർമ്മ കയറാൻ തുടങ്ങുകയാണ്. അപ്പോഴാണ് മിത്ര വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സൗണ്ട് കേട്ടപ്പോൾ തൻ്റെ അച്ഛനോ ആ വീട്ടിലാരെങ്കിലും ആണ് പുറത്തുള്ളതെന്ന് നമ്മുടെ മിത്രയ്ക്ക് അറിയാലോ. മിത്ര ഓടി പഠിച്ച് പുറത്തേക്ക് വരിക. പുറത്തേക്ക് വരികയും ഇവർ അന്നേരത്തേനും ദേഷ്യത്തോടു കൂടി വണ്ടി കയറി പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഇത് ധർമ്മൻ കാണുന്നുണ്ട്. ധർമ്മൻ നീ പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ കാണിച്ച്, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ മിത്രയോട് വീണ്ടും പറയുന്നുണ്ട്. നീ അവനുമായിട്ടല്ല ഫ്രോഡുമായിട്ടല്ലായിരുന്ന കമ്പനി, നീ പോയി എന്നറിഞ്ഞപ്പോഴും ആകാശ് അങ്ങനെയാണല്ലോ പറഞ്ഞത്. സോറി, ആകാശല്ല, ആര്യൻ നീ ഇവിടെ നീ ഒളിച്ചോടി പോയി എന്ന് പറഞ്ഞപ്പോൾ പോലും, ഫോൺ വിളിച്ച് പറഞ്ഞപ്പോൾ പോലും ആ ഫ്രോഡിനോടൊപ്പം ആണെന്നാണല്ലോ അവൻ പെട്ടെന്ന് പറഞ്ഞത്. പക്ഷെ പിന്നെ നിങ്ങളെങ്ങനെ ഒരുമിച്ചു എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും പെട്ടെന്നൊന്നും മിണ്ടാനാവാതെ മിത്ര ഇങ്ങനെ നിൽക്കുക. മീനാക്ഷി എന്തായാലും അന്നേരത്തിന് വന്ന് മിത്രയെ രക്ഷിച്ചുകൊണ്ട് അവിടെ നിന്ന് പോയി.
എന്നിട്ട് മിത്രയും മീനാക്ഷിയും കൂടി ഇങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ടല്ലോ ബാലൻ വീട്ടിൽ വന്നു. ബാലൻ വീട്ടിൽ വന്നില്ല. ബാലനും നമ്മുടെ അച്യുതവർമ്മയും ആനന്ദ്വർമ്മയും കൂടിയിട്ടൊരു അടി ഉണ്ടാവുന്നുണ്ടല്ലോ. കറക്റ്റ് രണ്ടുപേരും കൂടെ ഒരു റോഡിൽ ക്രോസ് ചെയ്യുന്ന റോഡിൻ്റെ അവിടെ കൂട്ടിമുട്ടുന്നു. പെട്ടെന്ന് രണ്ടുപേരും കൂടെ ഇറങ്ങുന്നു. ആനന്ദ്വർമ്മയും അച്യുതവർമ്മയും ഇറങ്ങുന്നു. ബാലനെ വീണ്ടും കുറ്റപ്പെടുത്തി സംസാരിക്കുകയൊക്കെ ചെയ്യുകയാണ്. ബാലൻ സ്വർണവും പണമൊക്കെ തട്ടിക്കൊണ്ട് പോയത് ബാലൻ കാരണമാണെന്നും ബാലൻ പറഞ്ഞിട്ടാണെന്നും ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഇല്ലാത്ത കാര്യങ്ങൾ പറയുകയൊക്കെ ചെയ്യുകയാണ്. ഇവർക്ക് ശരിക്കും ബാലൻ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സങ്കടമായി. ബാലൻ ഒന്നും പറഞ്ഞില്ലെങ്കിൽ കൂടിയും ഗോമതി പ്രതികരിച്ചു. ഗോമതി പ്രതികരിക്കുക മാത്രമല്ല, ബാലനെ കുറ്റപ്പെടുത്തുന്നത് കണ്ടതും ബാലനെ കൈ ഓങ്ങുകയൊക്കെ ചെയ്തപ്പോൾ ഗോമതി പ്രതികരിച്ചുകൊണ്ട് ഗോമതി ആ കയ്യിലേക്ക് കയറി പിടിച്ച്, എൻ്റെ ഏട്ടനൊക്കെ തന്നെയാണ് ശരി, പക്ഷേ എൻ്റെ ബാലേട്ടൻ കഴിഞ്ഞിട്ടേ എനിക്ക് എല്ലാവരും ഉള്ളൂ. ഗോമതിക്ക് ബാലൻ തന്നെയാണ് വലുത്. അതങ്ങനെയാണ്, കണ്ണുടച്ച് ബാലനെ അങ്ങോട്ട് സ്നേഹിക്കുകയാണ് ഗോമതി. എന്തായാലും അതൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോരുക. അപ്പോൾ വണ്ടി എടുത്തുകൊണ്ട് ഈ അച്യുതവർമ്മയും ആനന്ദവർമ്മയും പോയപ്പോൾ സങ്കടത്തോടു കൂടി ബാലൻ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഗോമതി കുറേ സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും വന്നത് വന്നു, ഇനി ഈ ഒരു രീതിയിൽ പോയാൽ പോരാ, ഞങ്ങളാരും ഓർത്തില്ലല്ലോ, നിങ്ങൾ ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങളൊക്കെ ഒന്നല്ല ഉറങ്ങിയിട്ടില്ലായിരുന്നു, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും ഇവർ വീട്ടിലെത്തിയപ്പോൾ നമ്മുടെ ആര്യൻ മുറ്റത്ത് നിൽപ്പുണ്ട്. ആര്യൻ ആ ഉമ്മറത്ത് നിൽപ്പുണ്ട്. ബാലൻ ആര്യനെ മൈൻഡ് ചെയ്യണ്ട അകത്തേക്ക് കയറി പോവാണ്. പിന്നെ അങ്ങോട്ട് അകത്തേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോൾ പോലും എല്ലാവരും കൂടി നിന്നിട്ട് ഒരു സംസാരമുണ്ട്. ആര്യനും ഉണ്ട്, നമ്മുടെ മിത്രയാണെങ്കിൽ അകത്ത് റൂമിൽ ഇതെല്ലാം കേട്ടോണ്ടിങ്ങനെ ഇരിപ്പുണ്ട്, മീനാക്ഷിയുണ്ട്, ആ വീട്ടിലെല്ലാവരും ഉണ്ട്, നമ്മുടെ ആകാശില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ആര്യനോട്, സോറി ഇടയ്ക്ക് കുറച്ച് ശ്രദ്ധ മാറിപ്പോയി, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ആര്യൻ ആര്യനെ കുറ്റപ്പെടുത്തി കേട്ടോ സംസാരിക്കുന്നത്. നീ എന്തായാലും ചെയ്തത് ചെയ്തു, അതൊക്കെ ഞാൻ സമ്മതിക്കുന്നു. എനിക്ക് മക്കളുടെ കല്യാണം കൂടാനുള്ളൊരു യോഗമൊന്നുമില്ല, അത് ഞാൻ വിട്ടുകളഞ്ഞു. ഇപ്പം നാട്ടുകാരുടെ മുന്നിൽ തലയുയർത്തി നടക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞു ആര്യനെ കുറേ കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ആര്യനെ മുഖത്ത് നോക്കി ബാലനൊന്നും പറയുന്നില്ല. എല്ലാം ഗോമതിയോടാണ്. ഗോമതി നീ പറ, ഗോമതി നീ ചോദിക്കുക, സ്വർണ്ണം എവിടെയെന്ന് ചോദിക്കുക. ആ സ്വർണ്ണം ഇല്ലാതെ ഇനി ആ സ്വർണം അവർക്ക് തിരിച്ചു കൊടുക്കണം, എന്തായാലും ആ സ്വർണം കൊടുക്കാതെ ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുകയാണ്. സ്വർണം എവിടെ നിന്ന് എടുത്ത് ഇട്ട് കൊടുക്കാൻ ഗോമതിക്ക് വല്ലതും പറയാൻ പറ്റുമോ? മോനെ സ്വർണം എടുത്ത് കൊടുക്കാം എന്ന് ആര്യനോട് പറയാൻ പറ്റുമോ? നീ പറ ഗോമതി, നീ മറ, സ്വർണം എവിടെ നിന്ന് ചോദിക്കൂ ഗോമതി എന്നൊക്കെ ബാലൻ പറയുന്നുണ്ട്. ഗോമതി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. മീനാക്ഷി ഇതൊക്കെ കേട്ട് അന്തം വിട്ട് നിൽക്കുകയാണ്. എന്തായാലും മീനാക്ഷി അന്നേരത്തിന് പെട്ടെന്നൊരു ഐഡിയ പോലെ അത് ഈ ആര്യൻ എന്നോട് സത്യം പറഞ്ഞായിരുന്നേ എന്നും പറഞ്ഞിട്ട് മീനാക്ഷി പറയുകയാണ്, ആ സ്വർണം കള്ളം കൊണ്ടുപോയതാണ്, ഇവരുടെ കയ്യിൽ നിന്ന് കള്ളൻ അടിച്ചുകൊണ്ട് അല്ല, ഇവർ ചിലവാക്കിയതൊന്നും അല്ല, നീ ഇവരെ രക്ഷിക്കാൻ വേണ്ടി വെറുതെ ഓരോന്ന് പറയണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ബാലൻ മീനാക്ഷിയോട് വഴക്ക് പറയുകയാണ്. പിന്നെ മീനാക്ഷി ഒന്നും പറയാൻ പോയില്ല. എന്തായാലും ആകെ കുറ്റപ്പെടുത്തി, ഇങ്ങനെ ഒരു കള്ളൻ്റെ മോനായി ഇല്ല, ഇങ്ങനെ ഒരു കള്ളൻ എൻ്റെ മോനായി പറന്നല്ലോ, നമ്മൾ ആരെങ്കിലും എത്രയോ കഷ്ടപ്പെട്ടിട്ടുണ്ട്, അന്നപ്പോഴും നമ്മൾ മറ്റുള്ളവരുടെ മുതൽ മോഹിച്ചിട്ടുണ്ടോ ഗോമതി, പിന്നെ ഇങ്ങനെ ഒരുത്തൻ എൻ്റെ മകനായിട്ട് എങ്ങനെ ജനിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവനെ ഭയങ്കരമായിട്ട് അങ്ങോട്ട് കുറ്റപ്പെടുത്തി ബാലൻ സംസാരിക്കുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് അകത്ത് മിത്രയ്ക്ക് കൂടുതൽ നേരം ഇരിക്കാൻ പറ്റിയില്ല. മിത്ര പതുക്കെ പുറത്തേക്ക് വരികയാണ്. ഇനി അവനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്, കാരണം തെറ്റ് ചെയ്തത് ഞാനാണ്, ആ തെറ്റിൻ്റെ പേരിൽ ഇനി ഇതുപോലെ ആര്യൻ കഷ്ടപ്പെടാനോ സങ്കടപ്പെടാനോ പാടില്ല, കുറ്റപ്പെടുത്തലുകൾ കേൾക്കാനും പാടില്ല. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ആര്യൻ ഇവിടെ ഞാൻ എല്ലാവരുടെയും മുന്നിൽ തുറന്ന് പറയാൻ പോവുകയാണ് എന്നും പറഞ്ഞ് മിത്ര വന്ന് പതുക്കെ അങ്കിൾ എന്നിങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ ഇവന് മനസ്സിലായി, ആര്യന് മനസ്സിലായി മിത്രയെല്ലാം തുറന്ന് പറയാൻ പോവുകയാണ്. തൻ്റെ അമ്മയെ പെടുത്തും, അല്ലെങ്കിൽ തൻ്റെ അമ്മയാണ് ഈ കല്യാണം നടത്തി വെച്ചതെന്ന് അവസാനം പറയേണ്ടി വരും, അച്ഛനും അമ്മയും തമ്മിൽ പ്രശ്നമാവും എന്ന് ഇവന് മനസ്സിലായി. ഇവൻ എന്ത് ചെയ്തു, ഇവനങ്ങോട്ട് ഷൗട്ട് ചെയ്തു സംസാരിക്കുകയാണ്, മിത്രയോടല്ല അച്ഛനോട്. പെട്ടെന്ന് തന്നെ അങ്കിൾ എന്ന് പറഞ്ഞിട്ട് മിത്ര വിളിച്ച് സംസാരിക്കാനായിട്ട് തുടങ്ങുന്നു. ഇവൻ ഷൗട്ട് ചെയ്ത് അങ്ങനെ സംസാരിക്കുന്നു. അപ്പോൾ പിന്നെ മിത്രക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഇവൻ ഷൗട്ട് ചെയ്ത് സംസാരിച്ചപ്പോൾ അതൊക്കെ കുറച്ച് ഓവറായി പോയിട്ടോ. നമ്മുടെ ആര്യൻ അച്ഛനോട് പറയുന്ന വാക്കുകൾ കുറച്ച് ക്രൂരമായി പോയി. അച്ഛനും മകനും തമ്മിലുള്ള ആ ഒരു ബന്ധത്തിന് കുറച്ചധികം വിള്ളൽ വീഴ്ത്തുന്ന രീതിയിലാണ് നമ്മുടെ ആര്യൻ സംസാരിക്കുന്നത്. അച്ഛന് എന്നെ മകനായിട്ട് അംഗീകരിക്കാൻ പറ്റില്ല, വേണ്ട, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കും, പ്രായപൂർത്തിയായ ഒരാളാണ് ഞാൻ, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അച്ഛനോട് ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുന്നുണ്ട് എങ്കിൽ ആ ചോദ്യത്തിന് അച്ഛന് ഉത്തരം പറയാൻ പറ്റില്ലെങ്കിൽ എന്നോട് എൻ്റെ അടുത്തേക്ക് വരാൻ പറ, എന്നെ ആരും ചോദ്യം ചെയ്യാൻ നിൽക്കണ്ട, എനിക്കിഷ്ടമുള്ള പോലെ ഞാൻ ജീവിക്കും, സ്വർണം കൊടുക്കാൻ മനസ്സില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ ഒരുപാട് അങ്ങ് പറയുക കേട്ടോ. ശരിക്കും ബാലൻ തകർന്നു പോയി ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും. ഇവൻ ഇതും പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. ആകെ സങ്കടപ്പെട്ടാണ് ആര്യനും എത്രയൊക്കെ പറഞ്ഞത്. ബാലൻ തകർന്നിങ്ങനെ ഇരിക്കുക. ബാലൻ ഗോമതിയോട് പറഞ്ഞു, എനിക്കിനി ഒരു കാര്യമേ പറയാനുള്ളൂ, എനിക്കിങ്ങനെ ഒരു മകനില്ല, അവനെൻ്റെ മകനല്ല, ഇനി മേലാൽ എൻ്റെ മുമ്പിൽ അവനെ കണ്ടുപോയേക്കരുതെന്ന് പറയണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ബാലൻ ആകെ സങ്കടപ്പെട്ട് എഴുന്നേറ്റ് അങ്ങോട്ട് പോവാം. ശരിക്കും മിത്രയും സങ്കടപ്പെട്ട്, കാരണം ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം മിത്രയാണല്ലോ. മിത്രയും കരഞ്ഞോണ്ട് അകത്തേക്ക് കയറി പോവുകയാണ്. എന്തായാലും ഗോമതിക്ക് ഇനി കാണേണ്ടത് ആര്യനെയാണ്. ആര്യൻ നിൽക്കുന്നുണ്ട്, ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. ആര്യൻ ഒറ്റയ്ക്ക് നിൽക്കുന്നിടത്തേക്ക് ഗോമതി ചെന്നു. ഗോമതി സങ്കടത്തോടു കൂടി മോനോട് പറയുക, അപ്പം പ്ലീസ് അമ്മേ എന്നോടൊന്നും പറയണ്ട, അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാനിതെല്ലാം ചെയ്തത്, അത് അങ്ങനെ തന്നെ അങ്ങ് നിൽക്കട്ടെ, ദയവ് ചെയ്ത് അമ്മയ്ക്ക് എനിക്ക് വേണ്ടിയിട്ടൊരു കാര്യം ചെയ്യാവോ, എന്നെ വെറുതെ വിടാവോ, എന്നെ ഒന്ന് ഒറ്റയ്ക്ക് വിടാവോ, ദയവ് ചെയ്ത് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ആകെ സങ്കടപ്പെട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുക കേട്ടോ ആര്യൻ. അപ്പോൾ ഇതൊക്കെ കേട്ട് മിത്ര ഇങ്ങനെ നിൽക്കുക, എൻ്റെ ജീവിതം തീർന്നില്ല അമ്മ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് എൻ്റെ അച്ഛനോട് ഞാനിങ്ങനെയൊക്കെ പറയേണ്ടി വന്നു, പറഞ്ഞില്ലായിരുന്നെങ്കിൽ അമ്മയെ ഞാൻ വിട്ടുകൊടുക്കേണ്ടി വരില്ലായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പം ഗോമതിയാണെങ്കിൽ മോന് മുമ്പ് കൈകൂപ്പി ഇങ്ങനെ നിൽക്കുക, ദയവ് ചെയ്ത് അമ്മ എനിക്ക് ഒരു സഹായം ചെയ്യുക, അമ്മ ഒന്ന് പോയി ഇവിടുന്ന്, എന്നോട് ഇതിനെക്കുറിച്ചൊന്നും സംസാരിച്ച് വരല്ലേ എന്ന് പറഞ്ഞിട്ട് ആര്യൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ ഇങ്ങനെ ഇറങ്ങിയപ്പോൾ വാതിൽക്കൽ മിത്ര ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ഗോമതിയും മിത്രയും തമ്മിലിങ്ങനെ നോക്കുന്നുണ്ട്, പറയാനൊന്നുമില്ല പരസ്പരം. അങ്ങനെ ആര്യൻ ഒറ്റയ്ക്ക് പോയി ഇങ്ങനെ നിൽക്കണ സമയത്ത് മിത്ര പോയി സംസാരിക്കുക ആര്യനോട്.
ആര്യൻ്റെ അടുത്ത് പോയി സംസാരിക്കാൻ ചെന്നപ്പം ആര്യൻ ആ ഉള്ള ദേഷ്യം മൊത്തം മിത്രയുടെ അടുത്ത് തീർക്കാം. മിത്ര ആകെ കരഞ്ഞ് സങ്കടപ്പെട്ട് മിത്ര പോയി സോറി പറഞ്ഞ് ഇതിനൊക്കെ കാരണക്കാരി താനാണല്ലോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കഥ അങ്ങോട്ടേക്ക് മുന്നോട്ട് പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ആരും കട്ട് ചെയ്തിട്ട് പോകല്ലേ, കഥ തീർന്നുവെങ്കിലും എനിക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി നിങ്ങളോട് പറയാനുണ്ട്. അപ്പോൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ചാനലിൻ്റെ കാര്യമൊക്കെ ഓക്കെ. അതുകൂടാതെ എല്ലാവരും ചോദിക്കുന്നു, കമൻറ്റിലൂടെ ചോദിക്കുന്നു, എന്തിനാ ഈ കണ്ണാടി, ഇതിൻ്റെ ആവശ്യമില്ല, ഫേസിന് ചേരുന്നില്ല എന്നൊക്കെ പറയുന്നു. പക്ഷേ ഇത് പ്രൈവസിയെ മാനിച്ച് മാത്രം ഞാൻ വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാനാണെന്ന് തിരിച്ചറിയരുത്, അതിനുവേണ്ടി മാത്രം വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ആരും ദയവ് ചെയ്ത് എന്നോട് ഇനി കമൻറ്റിലൂടെ ചോദിച്ചോളൂ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ തെറ്റിദ്ധരിക്കരുത്, കാണാതിരിക്കരുത്. നിങ്ങൾക്ക് കഥ കേൾക്കാൻ ഇഷ്ടമാണെങ്കിൽ കഥ കേൾക്കൂ, ഫേസിലേക്ക് നോക്കണ്ട. അല്ലാതെ ഇപ്പം ഞാൻ എന്ത് പറയാനാണ്? അല്ലാതെ എനിക്ക് പൂർണ്ണമായിട്ടും വെളിവാകാനായിട്ടുള്ള ഒരു സാഹചര്യമല്ല എൻ്റേത്, അതുകൊണ്ടാണ്. അപ്പോൾ അതൊന്നും മനസ്സിലാക്കൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും അടുത്ത ആഴ്ചത്തെ കഥയായിട്ടൊക്കെ ഞാൻ വരുന്നുണ്ട്, കാത്തിരിക്കുക. See you again. Thank you.